നമസ്കാരം. ജ്യോതിർദർശനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മേഷാദികളായിട്ടുള്ള 12 രാശികളുടെ ഡിസംബർ 7 ഞായറാഴ്ച മുതൽക്ക് 13-ാം തീയതി ശനിയാഴ്ച വരെയുള്ള 7 ദിവസങ്ങളുടെ ഒരാഴ്ചക്കാലത്തെ സാമാന്യ ഫലനിരൂപണം നടത്താൻ ഇവിടെ ശ്രമിക്കുകയാണ്. അടുത്തത് കുംഭക്കൂറാണ്. അക്വാരിസ് എന്നാണ് ഇംഗ്ലീഷിൽ അതിന് പറയുന്ന പേര്. ഗ്രഹസ്ഥിതി പറഞ്ഞാൽ പത്താം ഭാവത്തിൽ സൂര്യനും ബുധനും ശുക്രനുമാണ്. 11-ൽ ചൊവ്വയും ലഗ്നത്തിൽ രാഹുവും 2-ൽ ശനിയും 5-ൽ വ്യാഴവും 7-ൽ കേതുവുമാണ്. അവരുടെ കരിയറിൽ അഥവാ ബിസിനസ്സിലും ഒക്കെ ചില ഔന്നത്യങ്ങൾ ഉണ്ടാവുന്നതാണ്. പുതിയ ചുമതലകൾ അവർക്ക് ഈ ആഴ്ച അവർക്ക് കിട്ടുന്നതാണ്. ധനപരമായിട്ടും തെറ്റില്ലാത്ത കാലമാണ്. സ്ഥിരമായിട്ടുള്ള വരുമാനം ഉണ്ടാകും. അതുപോലെ അവരുടെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഹയർ അപ്സിൽ നിന്ന് അഥവാ ബോസിൽ നിന്നും ഒക്കെയുള്ള പ്രോത്സാഹനങ്ങളും ഒക്കെ ഉണ്ടാവും. ബന്ധങ്ങളിൽ, അതായത് കുടുംബപരമായിട്ടും സുഹൃത്ത് വലയത്തിലും മറ്റൊക്കെയുള്ള ബന്ധങ്ങളിലുമൊക്കെ ചില ഉയർച്ച ഉണ്ടാവും. എന്നാൽ അമിതമായിട്ടുള്ള വാക്കുകൊണ്ട് ചില ശകാരങ്ങൾ കിട്ടാൻ ഇവർക്ക് സാധ്യത കാണുന്നുണ്ട്. ആരോഗ്യപരമായിട്ട് നല്ല ഉണർവ് അവർക്കുണ്ടാകും. നേരത്തെ ഉണ്ടായിരുന്ന ചില രോഗങ്ങളിൽ നിന്നും ഒക്കെ വിമുക്തി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്താണെങ്കിലും ആത്മവിശ്വാസമാണ് ഇതിനൊക്കെ പ്രധാനമായിട്ടുള്ളത്. ആത്മവിശ്വാസത്തോടു കൂടി പ്രവർത്തിക്കുമ്പോൾ ഇങ്ങനെയുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും പോസിറ്റീവായിട്ട് മാറും. ഇവിടെ ഇവർക്ക് പ്രത്യേകം നിർദ്ദേശിക്കാവുന്ന ഒരു പരിഹാരം എന്ന് പറയുന്നത് നാഗാരാധനയാണ്. സർപ്പ സ്ഥാനത്ത് സർപ്പ കേന്ദ്രങ്ങളിൽ മഞ്ഞപ്പൊടി ആടുക, അവിടെ ചെന്ന് ദർശനം നടത്തുക, പാലഭിഷേകം മുതലായിട്ടുള്ള കാര്യങ്ങൾ നടത്തുക. അതിൻ്റെ സൂക്തം, നാഗസൂക്തം, സർപ്പസൂക്തം മുതലായിട്ടുള്ള ജപിക്കാൻ സാധിക്കുമെങ്കിൽ അത് ജപിക്കുക. 17-ാം തീയതി സൂര്യൻ വൃശ്ചികത്തിലേക്ക് വരുന്നതോടുകൂടി വൃശ്ചിക വ്രത ആരംഭ കാലമാണ്. എല്ലാ വർഷവും ഈ വൃശ്ചിക വ്രതകാലത്ത് അഥവാ മണ്ഡലകാലത്ത് ആണ് കൂടുതൽ ഒരു റിജുവിനേഷന് വേണ്ടിയിട്ടാണ് വ്രതമെടുക്കുകയും പ്രത്യേകിച്ച് ഈശ്വരഭജനം ചെയ്യുകയും വിശേഷാൽ നമുക്ക് കേരളീയർക്ക് പ്രത്യേകമായിട്ടുള്ള ശാസ്താഭജനം ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ഒരു കാലമാണ്. ഇവിടെ പ്രധാനം ആയിട്ട് ചിന്തിക്കേണ്ടത്, നമ്മൾ ഓരോ വർഷവും അനവധി തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. അത് മാനസികമായിട്ടും ബൗദ്ധികമായിട്ടും ഒക്കെ നടത്തുന്നുണ്ട്. അതിലൊക്കെ ശരിയും തെറ്റും ദോഷവും ഗുണവും ഒക്കെ ഉണ്ടാകാം. എന്നാൽ ഇവയെല്ലാം വീണ്ടും ഒന്നുകൂടെ ഒരു അരിപ്പയിലിട്ട് അരിച്ച് അതിലേത് പൂർണ്ണമായിട്ട് ഒഴിവാക്കണം, ഏത് എല്ലാം എടുക്കാം എന്ന് അറിയത്തക്ക വിധം നമ്മളൊരു റിജുവിനേഷൻ നടത്തുന്ന കാലമാണ് ഈ മണ്ഡലവ്രതകാലം. അങ്ങനെയുള്ള ഈ കാലത്ത് അതിനു വേണ്ടിയിട്ട് അത് ഏത് രാശിയാകട്ടെ, ഏത് നക്ഷത്രക്കാരനാകട്ടെ, ഇവർക്കെല്ലാവർക്കും ഈ ഒരു കാലഘട്ടം, ഈ മണ്ഡലവ്രതകാലം അത് അനുഭവവേദ്യമാകട്ടെ. അതിനുള്ള പരിശ്രമം എല്ലാവരും ചെയ്യുന്നത് വളരെ ശ്രേയസ്കരമായിരിക്കും.